രാവിലെ 6:30 ആകുമ്പോൾ ഒന്ന് കണ്ണൂർ ടൗണിൽ വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലെ 6:30 തന്നെ എത്തി. ആ പരിപാടി കഴിഞ്ഞ് പിന്നെ ഒരു 7:15 ആകുമ്പോഴത്തേക്കും നല്ലോണം വിശക്കാൻ തുടങ്ങിയേ.
ഒരു ചായ വേണേ, വിത്തൗട്ട്. ഒരു ചായ വിത്തൗട്ടാണ്.
ഞാൻ ആദ്യം തന്നെ വന്നത് ഈടെയല്ലേനുവേ. 2-3 തട്ടുകടയിലെല്ലാം പോയി നോക്കി. ആടെയെല്ലാം വെറും പൂരിയും ബാജിയും പിന്നെ ചെറുപയറല്ലേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ എനിക്ക് രാവിലെ തന്നെ എന്തെങ്കിലും ഒരു എരിവും പുളിയുള്ളത് കഴിക്കാനുള്ളൊരു വല്ലാത്തൊരു തോന്നൽ. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാനിവിടെ കയറിയത്. അങ്ങനെ ഇവിടെ കയറിയിട്ട് ഒരു പുട്ട് പറഞ്ഞ്, ഒരു നെയ്പ്പത്തിൽ പറഞ്ഞ്, പിന്നെ അതിൻ്റെ കൂടെ ചേർത്ത് പിടിക്കാനായിട്ട് ഈ അയില മുളകിട്ടതും പറഞ്ഞ്. ഈ അയില മുളകിട്ടതിന് 80 രൂപയാണ് റേറ്റ്. അപ്പോൾ ആ മുളകിട്ടത് പുട്ടിൻ്റെ മേലെ വെച്ചിട്ട് നൈസായിട്ട് അവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ ഈ അയില കഷ്ണം കൂടെ ചേർത്ത് പിടിച്ച് അങ്ങോട്ട് കഴിക്കുമ്പോഴത്തേക്കും ആ വിത്തൗട്ട് ചായ ഇങ്ങോട്ട് എത്തിയേ. അപ്പോൾ ആ ചായ ഒരു 2 സിപ്പ് കൊടുത്തിട്ട് പിന്നെ ഈ നെയ്പ്പത്തിലോട്ടേക്ക് അങ്ങോട്ട് കടന്നു കേട്ടോ. നെയ്പ്പത്തിൽ ചൂടെല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ മറ്റേ ആ പൊന്തി വരുന്ന ക്രിസ്പി ആയിട്ടുള്ള നെയ്പ്പത്തിലൊന്നും ആയിരുന്നില്ലേ. പിന്നെ അത്യാവശ്യം നല്ലോണം എണ്ണയും കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ അയില മുളകിട്ടത് അത്യാവശ്യം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അയിലയും ഏറെക്കുറെ ഫ്രഷ് ആയിരുന്നു. ഇനി മറ്റേ പുട്ടിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ പുട്ടങ്ങനെ ഭയങ്കര സോഫ്റ്റൊന്നും അല്ലെങ്കിലും അത്യാവശ്യം സോഫ്റ്റ് അല്ലേനും കേട്ടോ. പിന്നെ അങ്ങനെ ചൂടൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാനിവിടുന്ന് നെയ്പ്പത്തിലും പുട്ടും അയില മുളകിട്ടതും പിന്നെ ഈ ചായയാണ് കുടിച്ചത്. ഇനി സ്പോട്ട് വരുന്നത് കണ്ണൂർ ഒണ്ടേൻ റോഡിലെ ശരണ്യ റെസ്റ്റോറൻ്റാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് നമ്മുടെ വാരത്തുള്ള റോയൽ എൻഫീൽഡ് ഷോറൂമിൽ കയറിയിട്ട് അവിടെ നിന്നൊന്ന് ഹിമാലയൻ ഉണ്ടല്ലോ, പുതിയ ഹിമാലയൻ, അതൊന്ന് ടെസ്റ്റ് റൈഡ് ചെയ്തിനെ. അപ്പോൾ ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഒരു ബേക്കറിയിലോട്ടാണ്, കണ്ണൂർ തളാപ്പിലെ ബ്രൗണീസ് ബേക്കറിയിലോട്ട്. ആടുന്ന് 1 കിലോ ഈ മെൽറ്റിംഗ് ചോക്ലേറ്റിൻ്റെ കേക്ക് വീട്ടിലോട്ട് വാങ്ങിച്ചിനെ. ഇത് പണ്ട് നമ്മൾ സ്ഥിരം അവിടുന്ന് വാങ്ങിക്കുന്ന ഒരു കേക്കായിരുന്നു കേട്ടോ. 720 രൂപയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ റേറ്റ്. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഞാൻ ഇതിൻ്റെ കൂടെ വേറെ ബ്രെഡും പിന്നെ ഒരു ചിക്കൻ പപ്സും പിന്നെ വേറെ എന്തോ ഒരു സാധനം കൂടെ വാങ്ങിച്ചത്, എന്തോ ഒരു പൊട്ടിയപ്പോൾ അല്ല ശർക്കര ഉപ്പേരിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീടെത്തി പിന്നെ ഡ്രസ്സെല്ലാം മാറ്റിയതിന് ശേഷം ഞാൻ പതുക്കെ ഈ കേക്ക് ഇങ്ങനെ മുറിച്ചിട്ട് ചെറിയൊരു കഷ്ണം എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ചേ. ഇനി നിങ്ങൾ വിചാരിക്കേണ്ട അത് മൊത്തം എനക്ക് കഴിക്കാനാണെന്ന്, അല്ല, ഞാൻ ആ ഒരു പീസ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. പിന്നെ ആ ചിക്കൻ പപ്സ് ഉണ്ടല്ലോ, ചിക്കൻ പപ്സ് ലേശോ കെച്ചപ്പും പ്ലേറ്റിൽ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ചിക്കൻ പപ്സും ആ കെച്ചപ്പിൽ മുക്കിയിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് കഴിച്ച് അതിൻ്റെ കൂടെ കുടിക്കാനായിട്ടൊരു വിത്തൗട്ട് കട്ടൻ കാപ്പിയുണ്ട്. നല്ല ചിക്കൻ പപ്സാണ് ഇവിടുത്തെ, ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് ആ മസാലയ്ക്ക്. പക്ഷേ ലേശം വില കൂടുതലാണ്. അപ്പോൾ കാപ്പിയും ആ ചിക്കൻ പപ്സിൽ അങ്ങനെ അങ്ങോട്ട് കഴിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഏകദേശം ഉച്ചയായ. അപ്പോൾ പിന്നെ ചോറ് കഴിക്കാനുള്ള സമയമായില്ലേ. ഇന്ന് ഞാൻ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിക്കുന്നത്. ദാൽ കറിയും പിന്നെ അതായത് ദാൽ ഫ്രൈയും പിന്നെ ചിക്കനും ചോറിനുണ്ടായിരുന്നത് ബീട്രൂട്ട് വറവലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എനക്ക് മാത്രം ലേശമോ നെയ്ച്ചോറ് അങ്ങോട്ടായിക്കളിയാണ്. ഒരു തട്ടിക്കൂട്ട് നെയ്ച്ചോറ് ഞാൻ അങ്ങോട്ടാക്കീനെ, ഞാൻ തന്നെയാണ് ആക്കിയത്. അപ്പോൾ നെയ്ച്ചോറും പിന്നെ ദാൽ ഫ്രൈയും ചിക്കൻ ഫ്രൈയും പിന്നെ ചോറിൻ്റെ കൂടെയുള്ള ബീട്രൂട്ട് വറവുണ്ട് കേട്ടോ. ഹീമോഗ്ലോബിനെല്ലാം എനക്ക് ഏകദേശം 15.9 ഉണ്ട്. എന്നാലും പിന്നെ കിടക്കട്ടെ, ഫ്രീ ആയിട്ട് കിട്ടുന്നല്ലേ.
അപ്പോൾ ബീട്രൂട്ട് വറവും നെയ്ച്ചോറും ദാൽ ഫ്രൈയും ചിക്കനും പിന്നെ ആ സലാഡും എല്ലാം കൂടെ കൂട്ടി കുഴച്ചിട്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് കഴിച്ചേ. പപ്പടം ഉണ്ടേനും പിന്നെ അത് വേണ്ടാന്ന് വെച്ച്. ചിക്കൻ നല്ല ടേസ്റ്റെല്ലാം ഉണ്ട്, പക്ഷേ ലേശം ഒന്ന് മുസ്തേനും കേട്ടാ. ആകെ ആ കാണുന്ന 2 ചിക്കൻ്റെ പീസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളേ. ഞാൻ ചെറിയൊരു ഡയറ്റിലാണെന്ന് നിങ്ങൾ വെറുതെ അങ്ങോട്ട് വിചാരിച്ചോ. അത് കഴിഞ്ഞ് ഏകദേശം ഒരു 6 മണിയെല്ലാം ആയാലോ ഒന്ന് ചാല കിഴുത്തല്ലി പോയേ. ആടെ ഒരു സ്ഥലമുണ്ട് നമുക്ക്. അപ്പോൾ കുറച്ച് തേങ്ങയിലെടുക്കാനുണ്ടേനും കേട്ടാ. തേങ്ങയെല്ലാം ഭാരി ചാക്കിലിട്ടപ്പോഴത്തേക്കും ഭയങ്കര ക്ഷീണവും ദാഹമല്ലോ. അപ്പോൾ അവിടെ ചാല ടൗണിൽ അമല ആർക്കേഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ ട്രിനിറ്റി കൂൾ കോർണറിൽ വന്നിട്ട് ഒരു കോക്ടെയിൽ അങ്ങോട്ട് പറഞ്ഞേ. ഇതാണ് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും ബെസ്റ്റ് കോക്ടെയിൽ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഞാൻ തന്നെ ഒരുപാട് തവണ അവിടുത്തെ വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് വന്ന് കുളിച്ച് ഫ്രഷായിട്ട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു കാവിൽ ഉത്സവമാണ്, നേരെ അങ്ങോട്ട് പോയി കേട്ടോ. ആടുന്നാണ് ലൈറ്റായിട്ടുള്ള രാത്രി ഭക്ഷണം അങ്ങോട്ട് കഴിച്ച് തുടങ്ങുന്നത്. ലേശം ചോറുണ്ട്, സാമ്പാറുണ്ട്, പച്ചടിയുണ്ട്, പിന്നെ നാരങ്ങക്കറിയുണ്ട്, പിന്നെ കൂട്ടുകറിയുണ്ട്. അങ്ങനെ ചോറും നാരങ്ങക്കറിയും ആ പച്ചടിയും പിന്നെ കൂട്ടുകറിയും എല്ലാം കൂടെ കൂട്ടി കുഴച്ചിട്ട് ഞാനിതിങ്ങനെ അങ്ങോട്ട് കഴിച്ചേ. ചോറ് ഞാൻ വളരെ കുറച്ച് മാത്രമേ കഴിക്കുന്നുള്ളൂ, കാരണം എന്നോട് വേറെ ഒരു ഐറ്റം കഴിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മനസ്സിങ്ങനെ നിൽക്കാണ്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലേശം ചോറ് കഴിച്ചതിന് ശേഷം പതുക്കെ ഞാൻ ഈ പായസത്തിൻ്റെ ഈ ഒരു സെക്ഷനിലോട്ടേക്ക് അങ്ങോട്ട് വന്ന്. അപ്പം പാൽപ്പായസമുണ്ട്, പിന്നെ അരിപ്പായസം ഉണ്ട്. 2 പായസം ഉണ്ടെങ്കിൽ ഞാൻ പൊതുവേ ഇതാ ഇങ്ങനെ രണ്ടും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്തിട്ടാണ് കഴിക്കാറ്. അപ്പോൾ ഇവിടുന്നും അങ്ങനെ തന്നെയാണ് കഴിച്ചത്. പച്ചടിയും നാരങ്ങക്കറിയും സാമ്പാറും എല്ലാം കൂടെ പെരങ്ങിയ പ്ലേറ്റിൽ പാൽപ്പായസവും അരിപ്പായസവും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാ ഇങ്ങനെ അങ്ങോട്ട് കുടിച്ചതിന് ശേഷം ഞാൻ നേരെ ഒരു സ്പോട്ടിലോട്ട് അങ്ങോട്ട് പോയി കേട്ടാ. ഇവിടെ ഭക്ഷണം കഴിക്കാനല്ലേ ഞാൻ പോയിന്, ഒരു പുതിയ മൊബൈൽ ഫോൺ കേസിൻ്റെ ബ്രാൻഡ് വന്നിട്ടുണ്ട്, അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. അപ്പോൾ അടുത്ത ഒരു മിനിറ്റ് ആ ഒരു വീഡിയോ ആണ്. ചങ്ങായി വേണ്ടേ, എറിയണ്ടേ, പൊട്ടെന്ന് പറഞ്ഞാൽ പൊട്ടു, ഉറപ്പാന്ന് പൊട്ടു, അല്ലാൻ്റെ മോനെ എറിഞ്ഞിട്ടാ. ആ മുടി നീട്ടിയ തൊപ്പിയിട്ട ചെക്കന് വേറെ ഫോൺ വാങ്ങിക്കൊടുക്കേണ്ടി വരും ഉറപ്പാന്നേ. പൊട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല ഒരു കല പോലും വീണിട്ടില്ലേ. ഇനി ഞാനിപ്പോൾ ഇവിടെ ഇല്ലേന്നറിയാം, മൊബൈൽ ഫോൺ കേസും ആക്സസറീസും മാത്രം വിൽക്കുന്നൊരു ഷോപ്പിലാണ്. കഴിഞ്ഞ ഒരു 3 വർഷം ഞാൻ 3 തവണ എൻ്റെ ഫോൺ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഇവരുടെ ഷോപ്പിൽ നിന്നാണ് കേട്ടോ അതിൻ്റെ കേസ് ഇട്ടതും പിന്നെ ടെമ്പേർഡ് ഗ്ലാസ് ഒട്ടിച്ചതൊക്കെ. ഇനി ഞാൻ ഇപ്പം ഇവിടെ വരാനൊരു കാരണമുണ്ട്. ഇവിടെ 3 പുതിയ മൊബൈൽ ഫോൺ കേസിൻ്റെ ബ്രാൻഡ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കേരളത്തിൽ ഈടിയല്ലാണ്ട് വേറെ ഒരു മൊബൈൽ ഷോപ്പിലും കിട്ടൂല കേട്ടോ. കെപ്പാവർ, റിങ്കെ, പിന്നെ നാഷണൽ ജിയോഗ്രഫിക്, ഇത് മൂന്നുമാണ് ആ ഐറ്റംസ്. ആദ്യം നമ്മളൊരു ഫോൺ വലിച്ചു ചാടിയില്ലേനു, അത് റിങ്കേൻ്റെ കേസിട്ട സാധനേനും കേട്ടാ. പിന്നെ അതുകൂടാതെ സ്പീഗൻ്റെയും UAGൻ്റെയും അങ്ങനെ വേറെ കുറേ ബ്രാൻഡ്സിൻ്റെ കേസ് കൂടിയുണ്ട്. പിന്നെ ടെമ്പേർഡ് ഗ്ലാസ്സെല്ലാം ഉണ്ട്. ഇതൊക്കെ നാഷണൽ ജിയോഗ്രഫിക്കിൻ്റെയും പിന്നെ റിങ്കേൻ്റെ ഐറ്റംസ് ആണ്. ഞാനും ഒരു റിങ്കേൻ്റെ കേസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കണ്ണൂർ താഴെചൊവ്വ സെക്യൂറ സെൻറ്ററിൻ്റെ ഏറ്റവും മേലത്തെ ഫ്ലോറിലുള്ള ഫോൺ കേസാണ്. അപ്പോൾ ആടുന്നും ചെറിയൊരു കഷ്ണം കേക്കെല്ലാം ഞാൻ കഴിച്ചിരുന്നു. ഇനി അതെല്ലാം കഴിച്ചുകൊണ്ടാണോ എന്നറിയില്ല, അത് കഴിച്ചുകൊണ്ടൊന്നുമല്ല. അപ്പോൾ നേരത്തെ ആ ചോറ് കഴിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഈ ഒരു ഫീലിംഗ് ഉണ്ട്, ഒരു ബിരിയാണി കഴിക്കണം എന്നുള്ളൊരു ക്രേവിങ്. അതാക്കുതാ ഏലക്കായ. അപ്പം അതിനെ നൈസായിട്ട് അങ്ങോട്ട് എടുത്ത് മാറ്റട്ടെ. ഇങ്ങോട്ട് വാടാ. അതിനെ അങ്ങോട്ടാടെ വെച്ച് എന്നിട്ട് ഈ ബിരിയാണി റൈസ് മാത്രം കുഴച്ചിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കിയേ.
ഇത് ചക്കരക്കൽ നമ്മൾ ശശീന്ദ്ര ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച ലഗോൺ ചിക്കൻ ബിരിയാണിയാണ്. ആടെ ഇപ്പോൾ ലഗോൺ ചിക്കൻ ബിരിയാണി ഉണ്ട്, ദമ്മൊന്നുമല്ലേ. അപ്പോൾ നമ്മുടെ സ്ഥിരം രീതിയിൽ ആദ്യം ലേശം ബിരിയാണി റൈസ് മാത്രം കുഴച്ചിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കിയേ. അതിനുശേഷം ചെറിയൊരു കഷ്ണം ചിക്കൻ പീസ് ആ ബിരിയാണി റൈസിൻ്റെ കൂടെ കൂട്ടി അങ്ങോട്ട് പിടിച്ചു കേട്ടാ. പിന്നെ ഇതിൻ്റെ കൂടെ വന്ന ആ തൈര് സലാഡും ആ നാരങ്ങ അച്ചാറെല്ലാം കൂടെ കൂട്ടിയിട്ട് ബിരിയാണി റൈസ് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചിട്ട് അതിൻ്റെ ഇടയിൽ ചെറിയൊരു കഷ്ണം ചിക്കൻ പീസെല്ലാം വെച്ചിട്ട് ഞാനിതിങ്ങനെ അങ്ങോട്ട് കഴിച്ചുകൊണ്ടേ ഇരുന്നേ. അങ്ങനെ എടുത്തു പറയാൻ മാത്രം ഒന്നുമില്ല, ഒരു സാധാരണ ബിരിയാണി. പൊതുവേ നമ്മൾ ലഗോൺ ബിരിയാണിയിൽ ഒരു മൊഹബത്ത് ഉണ്ടാവില്ലേ, നമ്മളെ വീണ്ടും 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 കഴിക്കാൻ പ്രേരിപ്പിക്കുന്ന ആ ഒരു മൊഹബത്ത്, അത് ഇവിടെ ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ വന്നിട്ടുണ്ടായിരുന്നു, ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചിട്ട്. എന്നേരാണ് അത് സംഭവിച്ചത്. അല്ല, സംഭവിച്ചത് എന്ന് പറയാൻ പറ്റൂല, സംഭവിപ്പിച്ചത് എന്ന് വേണം കേട്ടോ പറയാൻ. എന്നാന്നറിയാം, ആ ചിക്കൻ ബിരിയാണി കഴിക്കുന്ന വീഡിയോ ഞാൻ INSTAGRAM ഇൽ സ്റ്റോറി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഒരു ആവറേജ് ബിരിയാണി എന്നെല്ലാം പറഞ്ഞിട്ടൊരു സ്റ്റോറി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കണ്ടിട്ട് എൻ്റെ ഒരു ഫോളോവർ എന്നോട് പറഞ്ഞു, അയ്യോ നിങ്ങളെ ബിരിയാണി തീരെ പോരല്ലോ നമുക്ക്, അതായത് എൻ്റെ വീട്ടിൽ നല്ല അടിപൊളി ബിരിയാണി ഉണ്ടല്ലോ, അയക്കൂറ ബിരിയാണി ഉണ്ട്, അതിൻ്റെ കൂടെ ചെമ്മീനെല്ലാം ഉണ്ട് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ആടനെ ഞാൻ ഒരു ഉളുപ്പില്ലാണ്ട് ചോദിച്ച് ലേശം എനക്ക് തരുമെന്ന്. അവർ പറഞ്ഞൊരു കാ മണിക്കൂറിൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ തരാമെന്ന്. അപ്പം തന്നെ ഞാൻ പയ്യാമ്പലം ബീച്ച് നോടി കാർ കയറിയിട്ട് നേരെ സിറ്റിയിലോട്ട് വിട്ടേ. Kannur city, Kannur Payyambalam beach to Kannur city 12 minute കൊണ്ട് എത്തിന്. അതും പ്രഭാത് ജംഗ്ഷനിൽ അത്യാവശ്യം നല്ല ബ്ലോക്കെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇതുപോലത്തെ സന്ദർഭങ്ങളിൽ ഞാൻ പങ്ക്ച്വലല്ല കേട്ടാ, ബിഫോർ ടൈമാണ്. അങ്ങനെ ആ ബിരിയാണി വാങ്ങിച്ചിട്ട് നമ്മുടെ കണ്ണൂർ സെൻറ്റ് മൈക്കിൾസ് സ്കൂളില്ലേ, ആടെയാണ് ഞാൻ പഠിച്ചത്. അതിൻ്റെ നേരെ മുമ്പ് തന്നെ ഒരു വലിയ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. അതിൻ്റെ താഴെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വണ്ടീൻ്റെ ബോണറ്റിൻ്റെ മേലെ വെച്ചിട്ട് ഞാൻ ഈ ബിരിയാണി ഇതാ ഇങ്ങനെ അങ്ങോട്ട് കഴിച്ചേ. ഇതിൻ്റെ അകത്ത് അയക്കൂറ പൊരിച്ചുണ്ടായിരുന്നു, ചെമ്മീൻ ഉണ്ടായിരുന്നു, പിന്നെ ബിരിയാണിയിലുള്ള അയക്കൂറ ഉണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ടായിരുന്നു, എല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ thank you so much for that biryani. ഇനി ആ ബിരിയാണി ഒന്ന് ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് കണ്ണൂർ തളാപ്പ് പരിസരത്തൂടെ ഒന്ന് നടന്നു കേട്ടോ. നടക്കുമ്പോൾ ഭയങ്കര ദാഹേ. അപ്പാടന്നെ ഒരു 10 റുപ്യേൻ്റെ തണുത്ത വെള്ളവും വാങ്ങിച്ച് ഒരു ഓറഞ്ച് വാങ്ങിച്ച്. പിന്നെ വെള്ളം കുടിച്ചുകൊണ്ട് ഓറഞ്ചും കഴിച്ചുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് നടന്നു കേട്ടാ. എന്നാൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ. അപ്പം ശരി.